കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പൂജാരി അടക്കം രണ്ട് പേർ കൂടി പിടിയിൽ. അകമ്പാടം ഇടിവണ്ണ സ്വദേശി മങ്ങാട്ടിരി നന്ദൻ എന്ന സുനിൽ കുമാർ, പന്നിപ്പാറ വി.കെ. പടി സ്വദേശി അക്രമൽ ഹംസ എന്നിവരെയാണ് nilambur റേഞ്ച് ഓഫീസർ കെ.ജി. അൻവറും സംഘവും പിടികൂടിയത്. ഇതോടെ കാട്ടുപോത്ത് കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം 11ആയി.
കാട്ടുപോത്തിനെ വെടിവെക്കുകയും ഇറച്ചി ആക്കുകയും ചെയ്ത രണ്ടു പേരെയാണ് ഇപ്പോൾ പിടികൂടിയതെന്ന് അധികൃതർ അറിയിച്ചു. മഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഏപ്രിൽ 26 വരെ റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടത്തുന്നതിനായി പ്രതികളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
nilambur റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ഇരുൾക്കുന്ന് ഭാഗത്തു നിന്നും ജനുവരി മാസം 8-ാം തീയതി കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലെ പ്രധാന രണ്ട് പ്രതികളെയും കൂടി ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികളെ പിടിക്കുന്നതിന് സ്റ്റേഷൻ സ്റ്റാഫ് വളരെ കഠിനമായ പ്രയത്നങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. എടവണ്ണ ഭാഗത്ത് ഹംസ എന്നയാളെയും അകമ്പാടം ഭാഗത്ത് നിന്ന് സുനിൽകുമാർ എന്ന നന്ദൻ എന്നിവരെയുമാണ് ഇന്ന് പിടികൂടിയിട്ടുള്ളത്. പ്രതികളെ പിടികൂടുന്നതിനായി വളരെ ശാസ്ത്രീയമായ അന്വേഷണമാണ് സ്റ്റേഷൻ സ്റ്റാഫ് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
അന്വേഷണ സംഘത്തിൽ കാഞ്ഞിരപ്പുഴ deputy range officer K Gireesan, section forest officer C M Suresh, P Manukuttan, beat forest ഓഫീസർമാരായ A K Rameshan, K Satheesh Kumar, K N Harish, Antony Thomas, M V Prajeesh, Easwar Pratap, Sanoj Kumar, K P Lolitha, A Abhishek എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.